അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തീർച്ചയായും നിങ്ങൾ കേൾക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞെന്നു വരില്ല. ഈ കഥ ഒരു നഗരത്തെയാകെ പിടിച്ചുകുലുക്കി. ഇത് എങ്ങനെ സംഭവിച്ചുവെന്ന് ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നിസ്കാരത്തിന്റെ പവിത്രതയെക്കുറിച്ചറിയാത്ത ഒരു വിദേശ വനിത ഒരു പള്ളിയിലേക്ക് കയറിച്ചെന്ന് ആരും ചിന്തിക്കാത്ത ഒരു കാര്യം ചെയ്തു. അത് അവളുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുകയും ലോകമെമ്പാടുമുള്ള എണ്ണമറ്റ ഹൃദയങ്ങളെ ഉണർത്തുകയും ചെയ്തു. യൂറോപ്പിൽ നിന്നുള്ള ഒരു യുവതി താൻ ഓൺലൈനിൽ കണ്ടുമുട്ടിയ ഒരു അടുത്ത സുഹൃത്തിനെ സന്ദർശിക്കാൻ ഒരു അറബ് രാജ്യത്തേക്ക് യാത്ര ചെയ്തപ്പോഴാണ് ഇതെല്ലാം ആരംഭിച്ചത്. അവൾക്കെല്ലായ്പ്പോഴും മിഡിൽ ഈസ്റ്റിനെക്കുറിച്ച് അറിയാൻ ആകാംക്ഷയുണ്ടായിരുന്നു. അവിടുത്തെ സുവർണ മരുഭൂമികൾ, ഗംഭീരമായ വാസ്തുവിദ്യ, അവിടുത്തെ വിശ്വാസത്തിന്റെ ആഴം. അവളെ സംബന്ധിച്ചിടത്തോളം അത് മറ്റൊരു ലോകത്തേക്ക് ചുവടുവെക്കുന്നത് പോലെയായിരുന്നു. ഊർജ്ജസ്വലവും എന്നാൽ നിഗൂഢവും ശാന്തവും എന്നാൽ ശക്തവുമായ ഒരു ലോകം. അവളുടെ സുഹൃത്ത് അവളെ ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയും നഗരം ചുറ്റിക്കാണിക്കാൻ കൊണ്ടുപോവുകയും ചെയ്തു. പഴയ പള്ളികളുടെ ഭംഗിയും തെരുവുകളിൽ പ്രതിധ്വനിക്കുന്ന ബാങ്കുവിളിയും ആളുകളുടെ ദയയും അവൾ ആസ്വദിച്ചു. എന്നാൽ എന്താണ് ഈ ആളുകളെ അവരുടെ വിശ്വാസവുമായി ഇത്രയധികം ബന്ധിപ്പിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഒരു ദിവസം ഉച്ചതിരിഞ്ഞ് സൂര്യാസ്തമയ സമയത്ത് അവളുടെ ശ്രദ്ധ പെട്ടെന്ന് പിടിച്ചുപറ്റിയ ഒരു കാര്യം അവൾ കണ്ടു. ഒരു തുറന്ന മൈതാനത്ത് പുരുഷന്മാരുടെ ഒരു വലിയ കൂട്ടം ഭംഗിയുള്ള വരികളായി ഒത്തുകൂടിയിരിക്കുന്നു. അവരെല്ലാം ഒരേ ദിശയിലേക്ക് തിരിഞ്ഞ് ശബ്ദരായി നിശ്ചലരായി നിൽക്കുന്നു. താളാത്മകവും വശ്യമനോഹരവുമായ ഒരു വിളി അന്തരീക്ഷത്തിൽ പ്രതിധ്വനിച്ചു. അല്ലാഹു അക്ബർ! അത് നിസ്കാരത്തിനുള്ള വിളിയായിരുന്നു. അവളിൽ ജിജ്ഞാസ ഉടലെടുത്തു. അവൾ സുഹൃത്തിനോട് ചോദിച്ചു, അവർ എന്താണ് ചെയ്യുന്നത്? ലോകം നിലച്ചതുപോലെ എല്ലാവരും എന്തിനാണ് ഇത്ര നിശബ്ദരായിരിക്കുന്നത്? നവൻ മറുപടി പറഞ്ഞു, അവർ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷത്തിൽ ഈ ലോകത്തിലെ ഒന്നിനും അവരുടെ ശ്രദ്ധ തിരിക്കാൻ കഴിയില്ല. ആ സ്ത്രീ മൃദുവായി ചിരിച്ചു. ഒന്നിനും അവരുടെ ശ്രദ്ധ തിരിക്കാൻ കഴിയില്ല ശരിക്കും. അവളുടെ സുഹൃത്ത് ഗൗരവത്തോടെ തലയാട്ടി. അതേ, ഒരു മുസ്ലിം നിസ്കരിക്കുമ്പോൾ അവൻ ഈ ലോകവുമായുള്ള ബന്ധം വിച്ഛേദിച്ച് തന്റെ സൃഷ്ടാവുമായി മാത്രം ബന്ധപ്പെടുന്നു. എന്നാൽ ആ സ്ത്രീക്ക് തന്നിൽ ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഒരുപക്ഷെ അമിതമായ ആത്മവിശ്വാസം. തന്റെ സൗന്ദര്യത്തിന് എവിടെയും ശ്രദ്ധ പിടിച്ചുപറ്റാൻ കഴിയുമെന്ന് അവൾ എപ്പോഴും വിശ്വസിച്ചിരുന്നു. ഞാൻ എന്നെ തന്നെ വെല്ലുവിളിക്കുന്നു, ഒരു കുസൃതിച്ചിരിയോടെ അവൾ പറഞ്ഞു. ഞാനൊന്ന് അവരുടെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കട്ടെ. അവളുടെ സുഹൃത്ത് അവളെ തടയാൻ ശ്രമിച്ചു. പക്ഷേ അതിനു മുമ്പ് തന്നെ അവൾ നിസ്കരിക്കുന്ന ആൾക്കൂട്ടത്തിന് നേരെ മുന്നോട്ടു പോയിരുന്നു. അവൾ അവരുടെ നേരെ മുന്നിൽ നിന്നുകൊണ്ട് അതിശയോക്തിപരമായ ആംഗ്യങ്ങൾ കാണിച്ചു. ആരെങ്കിലും ഞെട്ടുകയോ ദേഷ്യത്തോടെ നോക്കുകയോ ചെയ്യുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. എന്നാൽ അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടൊന്നും സംഭവിച്ചില്ല. ഒരൊറ്റ ആരാധകൻ പോലും കണ്ണുയർത്തി നോക്കിയില്ല.
ഒരാൾ പോലും നിസ്കാരം മുറിച്ചില്ല. വരികൾ നിശ്ചലമായി തുടർന്നു. പാരായണം തുടർന്നു. സുബ്ഹാന റബ്ബിയൽ അലീം എന്ന വാക്യങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു. ആ സ്ത്രീ തരിച്ചു നിന്നു. തന്റെ ജീവിതത്തിൽ ആദ്യമായി തന്റെ സൗന്ദര്യത്തിന് ശ്രദ്ധ നേടാനായില്ല. തന്നേക്കാൾ വലിയ മറ്റെന്തിന്റെയോ മുന്നിൽ താൻ അദൃശ്യയായതുപോലെ അവൾക്ക് തോന്നി. അവളുടെ ഹൃദയത്തിലേക്ക് ഒരു വിചിത്രമായ വികാരം ഇഴഞ്ഞുകയറി. നാണക്കേടും വിസ്മയവും ആശയക്കുഴപ്പവും കലർന്ന ഒരു വികാരം. പ്രാർത്ഥന അവസാനിച്ചപ്പോൾ അതിന് നേതൃത്വം നൽകിയ പുരുഷന്റെ, അതായത് ഇമാമിന്റെ അടുത്തേക്ക് അവൾ മടിയോടെ നടന്നു. വിറയലോടെ ആകാംക്ഷയോടെ അവൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ആളുകൾ എന്താണ് ചെയ്തിരുന്നത്? എന്തുകൊണ്ടാണ് ആരും എന്നെ നോക്കാതിരുന്നത്? ഇമാം വാത്സല്യത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മകളെ, ഒരു മുസ്ലിം നിസ്കരിക്കുമ്പോൾ അവന്റെ ഹൃദയം മറ്റൊരു ലോകത്തായിരിക്കും. എല്ലാറ്റിന്റെയും സ്രഷ്ടാവായ അള്ളാഹുവിന്റെ മുന്നിലാണ് അവൻ നിൽക്കുന്നത്. ആ നിമിഷത്തിൽ അവന്റെ മഹത്വമല്ലാതെ മറ്റൊന്നും അവൻ കാണുന്നില്ല. നവൾ അദ്ദേഹത്തെ തന്നെ തുറച്ചു നോക്കിയപ്പോഴും ഒന്നും മനസ്സിലാവാതെ, പക്ഷേ അതെങ്ങനെ സാധ്യമാകും? ഞാൻ അവരുടെ തൊട്ടുമുന്നിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹം മറുപടി പറഞ്ഞു, കാരണം അവർ നിങ്ങളുടെ മുന്നിലായിരുന്നില്ല നിന്നിരുന്നത്. അവർ ആകാശങ്ങളുടെയും ഭൂമിയുടെയും നാഥന്റെ മുന്നിലായിരുന്നു നിന്നിരുന്നത്. ആ സ്ത്രീ നിശബ്ദയായി. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ പൊടിയാൻ തുടങ്ങി. അവളുടെ ഉള്ളിൽ എന്തോ ഒന്ന് ഇളകി മറിഞ്ഞു. അവൾക്ക് മുമ്പൊരിക്കലും അനുഭവപ്പെട്ടിട്ടില്ലാത്ത ഒന്ന്. അവർ ചെയ്തത് എനിക്കും ചെയ്യാൻ കഴിയുമോ? അവൾ ചോദിച്ചു. ഇമാം തലയാട്ടി. അതേ, പക്ഷേ അതിനു മുമ്പ് നീ നിന്നെ തന്നെ ശുദ്ധീകരിക്കണം. നീ വുദൂ ചെയ്യണം, മാന്യമായി വസ്ത്രം ധരിക്കണം. അങ്ങനെ അവൾ ചെയ്തു. ഇമാം നിർദ്ദേശിച്ചതുപോലെ അവൾ കൈകളും മുഖവും കാലുകളും കഴുകി. മുടി മറയ്ക്കാൻ ലളിതമായ ഒരു തട്ടം കടം വാങ്ങി. ജീവിതത്തിൽ ആദ്യമായി അവളെ സൗമ്യമായി നയിച്ച മുസ്ലിം സ്ത്രീകളോടൊപ്പം അവൾ നിസ്കാരപ്പായയിൽ നിന്നു. അവൾ കുനിയുകയും സാഷ്ടാംഗം ചെയ്യുകയും ചെയ്യുമ്പോൾ അവളുടെ ഹൃദയം വിറച്ചു. അവൾ തന്റെ നെറ്റിനിലത്ത് വെച്ചപ്പോൾ കണ്ണുനീർ നിയന്ത്രണമില്ലാതെ ഒഴുകി. അവൾ മന്ത്രിച്ചു, ദൈവമേ, നീ യഥാർത്ഥത്തിലുണ്ടെങ്കിൽ എനിക്ക് വെളിച്ചം കാണിച്ചു തരൂ. അന്ന് രാത്രി അവൾ ഹോട്ടലിലേക്ക് മടങ്ങി ഉറങ്ങാൻ കഴിഞ്ഞില്ല. കണ്ണടയ്ക്കുമ്പോഴെല്ലാം സമാധാനത്തോടെ കുമ്പിടുകയും സുജൂദ് ചെയ്യുകയും ചെയ്യുന്ന ആ വിശ്വാസികളുടെ ശാന്തമായ മുഖങ്ങൾ അവൾ കണ്ടു. പ്രഭാതമായപ്പോഴേക്കും അവൾ പള്ളിയിലേക്ക് മടങ്ങിച്ചെന്ന് ഷഹാദത്ത് ചൊല്ലി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ. അല്ലാഹുവല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്നും മുഹമ്മദ് നബി അല്ലാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അവളുടെ സുഹൃത്തിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അഹങ്കാരവും അവിശ്വാസവും നിറഞ്ഞ് ഒരു വിനോദസഞ്ചാരിയായി വന്ന അതേ സ്ത്രീ ഇസ്ലാമിൽ സമാധാനം കണ്ടെത്തിയിരിക്കുന്നു. നിസ്കാരത്തിൽ അവൾ കണ്ട വിനയവും ഭക്തിയും കാരണം മാത്രം. എന്നാൽ ഈ കഥ നമ്മിൽ ഓരോരുത്തർക്കും ഒരു പാഠം നൽകുന്നുണ്ട്. അവളുടെ ജീവിതം മാറ്റിമറിച്ച അതേ നിസ്കാരമാണ് പല മുസ്ലിങ്ങളും ദിവസവും നിർവഹിക്കുന്നത്.
എന്നാൽ ഹൃദയമില്ലാതെ, ശ്രദ്ധയില്ലാതെ, അർത്ഥമില്ലാതെ. പ്രവാചകൻ നബി തങ്ങൾ പറഞ്ഞു, ഒരാൾ 60 വർഷം നിസ്കരിച്ചേക്കാമെന്നിട്ടും അവന്റെ ഒരു നിസ്കാരം പോലും സ്വീകരിക്കപ്പെടുകയില്ല. കാരണം അവൻ തന്റെ റുക്കുവോ സുജൂദോ പൂർത്തിയാക്കുന്നില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് ഒരിക്കൽ പറഞ്ഞു, ഒരാൾ തന്റെ ജീവിതകാലം മുഴുവൻ ഇസ്ലാമിൽ ജീവിച്ചേക്കാമെന്നാൽ ഒരു യഥാർത്ഥ റക്അത്ത് പോലും അവൻ പൂർത്തിയാക്കിയിട്ടുണ്ടാവില്ല. അതെങ്ങനെ സാധ്യമാകുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവന്റെ ശരീരം ചലിക്കുമ്പോൾ അവന്റെ ഹൃദയം സന്നിഹിതമായിരുന്നില്ല. ഇമാം അൽ ഗസാലി റഹിമഹുല്ലാ പറഞ്ഞു, ഒരൊറ്റ സുജൂദിലൂടെ താൻ അള്ളാഹുവിലേക്ക് അടുക്കുന്നു എന്ന് ഒരാൾ ചിന്തിച്ചേക്കാം. എന്നാൽ അതേ സുജൂദ് അവനെ നശിപ്പിച്ചേക്കാം. കാരണം അവന്റെ നെറ്റിനിലത്ത് സ്പർശിക്കുമ്പോൾ അവന്റെ ഹൃദയം ദുനിയാവുമായി ബന്ധിതമായിരിക്കുന്നു. എന്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഒരു നിമിഷം ചിന്തിക്കുക. നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾ അവസാനമായി നിസ്കരിച്ചത് എപ്പോഴാണ്? നിങ്ങളുടെ സൃഷ്ടാവിന്റെ മുന്നിൽ നിങ്ങളുടെ ആത്മാവ് അലിഞ്ഞു ചേർന്നതായി നിങ്ങൾക്ക് അവസാനമായി അനുഭവപ്പെട്ടത് എപ്പോഴാണ്? ദുനിയാവിനെക്കുറിച്ചുള്ള ചിന്തകൾക്ക് പകരം നിങ്ങളുടെ നിസ്കാരം നിങ്ങളുടെ കണ്ണുകളിൽ കണ്ണുനീർ കൊണ്ടുവന്നത് എപ്പോഴാണ്? നിൻ പ്രവാചകൻ പറഞ്ഞു, എന്റെ കണ്ണിന്റെ കുളിർമ നിസ്കാരത്തിലാക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കണ്ണിന് കുളിർമയാകുന്ന 2 റക്അത്ത് എങ്കിലും നമ്മൾ എപ്പോഴെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടോ? അള്ളാഹുവുമായി തനിച്ചാകാൻ വേണ്ടി രാത്രിയാകാൻ നമ്മൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? അള്ളാഹു ഖുർആനിൽ പറയുന്നു, വിശ്വസിച്ചവരുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്മരണയാലും അവനിൽ നിന്ന് അവതരിച്ച സത്യത്താലും ഭക്തിവിനയമുള്ളവരാകാൻ സമയമായില്ലേ? ഇബ്നു മസ്ഊദ് പറഞ്ഞു, ഞങ്ങൾ ഇസ്ലാം സ്വീകരിക്കുന്നതിനും ഈ ആയത്ത് അവതരിക്കുന്നതിനുമിടയിൽ 4 വർഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ഞങ്ങളുടെ വിനയക്കുറവിന്റെ പേരിൽ അള്ളാഹു ഞങ്ങളെ ശാസിച്ചു. ഈ ആയത്ത് കേൾക്കുമ്പോൾ അവർ കരയുമായിരുന്നു. അള്ളാഹുവിന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? നമ്മുടെ ഹൃദയങ്ങൾ വിനയാന്വിതരാകാൻ സമയമായില്ലേ എന്ന് അവർ പരസ്പരം ഓർമ്മിപ്പിക്കുമായിരുന്നു. നിസ്കാരം ശരീരത്തിന്റെ ചലനമല്ല, മറിച്ച് ആത്മാവിന്റെ സമർപ്പണമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അല്ലാഹുവേ, സ്ത്രീയുടെ ഹൃദയത്തെ മാറ്റിമറിച്ച നിസ്കാരം പോലെ ഞങ്ങളുടെ നിസ്കാരത്തെയും നീ ആക്കേണമേ. ഞങ്ങളുടെ സുജൂദ് ഒരു ചടങ്ങല്ല, സമാധാനത്തിന്റെ നിമിഷമാക്കേണമേ. ഓരോ റുക്കുവും ഓരോ വാക്കും ഞങ്ങളെ നിന്നിലേക്ക് അടുപ്പിക്കണമേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.